ഈ ഷൗട്ടിങ്, വഴക്ക്, ഇതൊക്കെ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പൊ ആദ്യത്തെ സമയങ്ങളിലൊക്കെ ഞാൻ ചെവി പൊത്തുമായിരുന്നു. വയറെനിക്ക് എന്തോ ഒരു ഭയങ്കര വെപ്രാളം പോലെ വരുമായിരുന്നു. പിന്നെ.
സിനിമ ടെലിവിഷൻ രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് lakshmi priya. നരൻ, കഥ തുടരുന്നു അടക്കം നിരവധി സിനിമകളിൽ lakshmi priya ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിൽ മത്സരാർത്ഥിയായി എത്തിയതിനു ശേഷമാണ് ലക്ഷ്മിപ്രിയയെ മലയാളികൾ കൂടുതൽ അടുത്തറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ lakshmi priya ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി തൻ്റെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതായി വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ്. നടി പങ്കുവച്ച കുറിപ്പിങ്ങനെയായിരുന്നു: ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിതം നാൽപ്പതുകളുടെ തുടക്കത്തിലെത്തി നിൽക്കുന്ന ഈ വേളയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനമെടുക്കേണ്ടതായി വരുന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എൻ്റെ ശിരയിലേക്ക് ഞാൻ നിലയുറപ്പിക്കുകയാണ്. ഒരിക്കലും കുടുംബവിശേഷങ്ങൾ അമിതമായി സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവയ്ക്കാറില്ല. ജീവിതം അതിൻ്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് ഭംഗിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കവും പിണക്കവുമായി തുടങ്ങുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. ഇത് കൗമാരം മുതൽ ഈ വയസ്സുവരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്കിടയിൽ നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എൻ്റേതാണ്, എല്ലാം എൻ്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ട് കാണില്ല. ഒരു ആരംഭത്തിന് എല്ലാ അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതിരിക്കുക. ഈ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, ഇത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മകൾ ഇതൊക്കെ മാനിക്കുവാൻ അപേക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മോഹൻലാൽ ചിത്രമായ നരനിൽ ഒരു ചെറുവേഷം ചെയ്താണ് lakshmi priya സിനിമാ രംഗത്തേക്ക് കടക്കുന്നത്. ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് സിനിമാ അഭിനയ രംഗത്തെത്തിയ താരത്തിന് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ സത്യൻ അന്തിക്കാടിൻ്റെ ചിത്രം കഥ തുടരുന്നുവിലെ വേഷമാണ് പ്രേക്ഷക പ്രീതി നേടിക്കൊടുത്തത്.